എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, ഇറാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻറിച്ച് ചെയ്തെടുത്ത യുറേനിയം എല്ലാം ഇപ്പോൾ അമേരിക്കയ്ക്ക് എടുത്തുകൊണ്ട് പോകാൻ പാകത്തിന് അവർ കൈകെട്ടി നിന്നു എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അതൊരു വിഡ്ഢിത്തരല്ലേ? ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻറിച്ച്ഡ് യുറേനിയം മുഴുവൻ അമേരിക്കയ്ക്ക് കൊടുത്തു. അവരെ B-2 B-52 വിമാനമൊക്കെ വന്നിട്ട് ഫോർഡോ റിയാക്ടറിലെ റിസർച്ച് അല്ല എൻറിച്ച്മെൻറ്റ് ഫെസിലിറ്റിയിൽ വന്ന് അത് കടത്തിക്കൊണ്ടുപോയെന്നാണല്ലോ നിങ്ങളുടെ വേർഷൻ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ യുറേനിയം എന്തിന് അവർക്ക് അമേരിക്കയ്ക്ക് കൊടുത്തു എന്നാണ് ആ സുഹൃത്ത് എന്നോട് ചോദിച്ചത്. ഇതിന് എനിക്കുള്ള മറുപടി, എൻ്റെ കാഴ്ചപ്പാട് കേട്ടോ, ലോകത്തെമ്പാടും യുറേനിയം ഉപയോഗിച്ച് ന്യൂക്ലിയർ റിയാക്ടറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതും അതിൻ്റെ മെയിൻ്റനൻസും പിന്നെ അതിൻ്റെ ഫ്യൂവൽ സപ്ലൈയും എല്ലാം നടത്തുന്നത് അമേരിക്ക, റഷ്യ അതുപോലെയുള്ള രാജ്യങ്ങളാണ്. അവരുടെ കയ്യിലാണ് ഈ എൻറിച്ച്ഡ് യുറേനിയം. എൻറിച്ച്ഡ് യുറേനിയം അത്ര അത്യാവശ്യമായിട്ട് വരുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിക്കുന്ന റിയാക്ടറുകളിൽ മാത്രമാണ് ഇത്രയും എൻറിച്ച്ഡ് യുറേനിയത്തിൻ്റെ ആവശ്യകത വരുന്നത്. നേരത്തെ എല്ലാം 3 മുതൽ 5% വരെ ശുദ്ധിയുള്ള യുറേനിയത്തിൽ വർക്ക് ചെയ്യുന്ന റിയാക്ടറുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, എൻറിച്ച്മെൻറ്റ് എത്ര കൂടുന്നു അത്രയും കോമ്പാക്റ്റ് ആയിരിക്കും ഈ റിയാക്ടർ. ഇപ്പോൾ latest SMR technology, small modular reactor എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിലേക്കൊക്കെ വരുമ്പോഴേക്കും ഈ 7%-ഉം 5% എന്നൊക്കെ മാറി 15, 20 അങ്ങനെയൊക്കെ ആയി തുടങ്ങി. റഷ്യയുടെ ഫ്രാസൻഹോവ് എന്നോ എന്തോ പേര്, ഫ്രാസൻഹോവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്സ്, അവരുടെ ലാംഗ്വേജിൽ, അത് സ്ക്രീൻ ഓഫായി പോയി, അപ്പോൾ എനിക്കൊന്ന് കൺഫ്യൂഷൻ ആയിട്ടോ റെക്കോർഡിങ് ആണോ അതുകൊണ്ട്, അവരുടെ ലാംഗ്വേജിൽ അത് എഴുതുന്നത് PIK എന്നാണ്. PIK reactor എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ PIK റിയാക്ടറിന് ഒരു പ്രത്യേക ടെക്നോളജി അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും 50 ലിറ്റർ വലിപ്പം, ഒരു ഫ്രിഡ്ജിൻ്റെ അത്ര പോലും വരില്ല. ഈ 50 ലിറ്റർ വലിപ്പമുള്ള ഒരു സെറ്റപ്പ് ഉപയോഗിച്ചിട്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു mini reactor, 50 litre reactor എന്നാണ് ഇതിന് പേര്. ഈ 50 ലിറ്ററിൽ വർക്ക് ചെയ്യുന്ന സ്പേസാണ് ഞാൻ ഉദ്ദേശിച്ചിട്ട്, അല്ലാതെ അതിനകത്തല്ല. അത്രയും കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു റിയാക്ടർ ടെക്നോളജി റഷ്യ ഡെവലപ്പ് ചെയ്യുകയും അതൊരു 2 വർഷം മുന്നേ അതിൻ്റെ നോഹവും ബാക്കി കാര്യങ്ങളൊക്കെ ഇറാന് ഒരു ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെത്തേഡ് കൂടി വരുമ്പോൾ ഇറാന് സ്വന്തം നിലയിൽ ഈ റിയാക്ടറുകൾ സ്ഥാപിക്കാനും അതിലേക്ക് ഫ്യൂവൽ സപ്ലൈ കൊടുക്കാനൊക്കെ ഇൻ ഫ്യൂച്ചറിൽ, കറന്റ്ലി അല്ല, ഇൻ ഫ്യൂച്ചറിൽ പോസിബിൾ ആയിരിക്കും. നിലവിൽ ഈ കുത്തക റഷ്യയുടെയും യുഎസിന്റെയും കയ്യിലാണുള്ളത്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ഫ്യൂവൽ പഴയ ഓൾഡ് ടെക്നോളജിയിലുള്ള പ്രവർത്തിക്കുന്ന റിയാക്ടറുകൾക്ക് ഇനിയും ചിലപ്പോൾ ഒരു 75 കൊല്ലം കൂടി വർക്ക് ചെയ്യാനുള്ള ഫ്യൂവൽ ഇവരുടെ കയ്യിലുണ്ട്. മറ്റേ അത്ര ഹൈ ഗ്രേഡ് എൻറിച്ച് ചെയ്യാത്തത്. അപ്പോൾ അത് ചിലവാക്കാൻ ഇറാൻ വിചാരിച്ചാൽ നടക്കില്ല. കാരണം ആ റിയാക്ടറുകളൊന്നും ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇറാന്റെ കമ്പനികളല്ല, അതെല്ലാം റഷ്യയുടെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ കമ്പനികളാണ്. അപ്പോൾ അവർ റൊസാറ്റോ അല്ലെങ്കിൽ വെസ്റ്റിംഗ് ഹൗസ് പോലുള്ള അമേരിക്കേന്റെ പോലുള്ള കമ്പനികളൊക്കെ വിചാരിച്ചാലാണ് ആ ഓൾഡ് ക്വാളിറ്റി ഞാൻ ഉദ്ദേശിച്ചത് ഒരു 5 മുതൽ 7% വരെയൊക്കെ എൻറിച്ച്ഡ് ആയിട്ടുള്ള യുറേനിയം അത് സെയിലാക്കാനുള്ള ഒരു ശേഷി ഇറാന് നേരിട്ടില്ല. അത് അമേരിക്കയ്ക്കോ റഷ്യയ്ക്കോ ഉള്ളൂ. കാരണം അവർ ആണല്ലോ അതിന്റെ അതോറിറ്റീസ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇറാനിൽ വലിയ അളവിൽ, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു, വലിയ അളവിൽ തന്നെ യുറേനിയം നിക്ഷേപം ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു 400 കിലോ അവരെ കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചിട്ട്, എൻറിച്ച്ഡ് യുറേനിയം 400 കിലോ കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമല്ല. അതായത് ഇപ്പോൾ ദിവസം ഒരു 100 കിലോ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒരു 5 കിലോ റബ്ബർ കൂട്ടുകാരൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവന് വലിയ മനപ്രയാസമൊന്നും ഉണ്ടാകുമൊന്നുമില്ല. അത് മാത്രമല്ല, ഈ 400 കിലോ യുറേനിയം കൊടുത്തത് കൊണ്ട് വലിയ ഓപ്പർച്യൂണിറ്റീസാണ് ഇറാന് ഈ മാർക്കറ്റിൽ ഇനി വരാനിരിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം കഴിഞ്ഞ് വലിയ താമസമില്ലാതെ ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി, നിങ്ങളെല്ലാവരും വായിച്ച് കണ്ടു കാണും. അവരുടെ ക്രൂഡ് ഉപരോധം ഉണ്ടല്ലോ, ക്രൂഡ് ഓയിൽ വിൽപ്പനയ്ക്കെതിരെയുള്ള ഉപരോധം അതെല്ലാം പിൻവലിക്കുകയാണ് എന്നൊരു സൂചന ട്രംപ് നൽകി. അപ്പോൾ ഇതൊക്കെ അവർക്ക് സാമ്പത്തികമായിട്ട് ബെനിഫിറ്റ് ഉണ്ടാകുന്നു, എമർജ് ചെയ്ത് വരാനുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ഇവിടെ എല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ നേരത്തെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് ലോങ് ആയിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അത് എഡിറ്റ് ചെയ്യാനൊന്നും നടക്കുമല്ലോ. പിന്നെ നിങ്ങൾക്കും അത് കൺഫ്യൂഷനാവും. അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. നന്ദി.